LPST 709/2023 Pathanamthitta PSC last അഡ്വൈസിലെ turn പ്രകാരം 44 തൊട്ടാണ് ഇപ്രാവശ്യം ആരംഭിക്കുന്നത്. അതുകൂടാതെ SC ST റിസർവേഷനിൽ നിന്ന് NCA ലിസ്റ്റിൽ നിന്നും ആളെ എടുക്കും. ആദ്യമായി കൊണ്ട് ഇപ്രാവശ്യം പത്തനംതിട്ട ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് നോക്കിയപ്പോൾ രേവതി ഗോപാൽ ഒന്നാം സ്ഥാനം, ആകാശ് വിജയൻ 2, അങ്ങനെ അനശ്വര KS മൂന്നാം സ്ഥാനമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. കൂടാതെ മറ്റ് റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇതിനകത്ത് ശ്രദ്ധിച്ചൊരു കാര്യം, ഒരുപാട് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ ലിസ്റ്റിൽ കയറിയതായി കണ്ടു. അതേപോലെ തന്നെ 584 ടീച്ചേഴ്സ് എക്സാം റാങ്ക് ലിസ്റ്റിൽ കയറിയപ്പോൾ അതിൽ മെയിൻ ലിസ്റ്റിൽ 307-ഉം സപ്ലൈയിൽ 269 പേരും, അതുകൂടാതെ ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള 8 പേരാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഞാനിപ്പോൾ 300 പേരുടെ ലിസ്റ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്, സാധ്യതയുള്ള 300 പേരുടെ ലിസ്റ്റ്. അതിൽ 56 പേര് EWS കാറ്റഗറിയിൽ നിന്ന്, അതേപോലെ തന്നെ 55 പേര് ജനറൽ, EBT 54 പേര്, മുസ്ലിം കാറ്റഗറിയിൽ നിന്ന് 45 പേര് ലിസ്റ്റിൽ കയറിയതായി കാണുന്നുണ്ട്.
പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ LPST ലിസ്റ്റിൽ നിന്ന് 541 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 256 പേർക്കാണ് അഡ്വൈസ് പോയത്. ഇത്തവണയും നമുക്ക് അത്രത്തോളം അഡ്വൈസ് പോകുമെന്ന് പ്രതീക്ഷിക്കാം. എത്രയും പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിൽ കയറി എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.